വേറിട്ട സ്വരമാധുരിയിലൂടെ പ്രേക്ഷക ലക്ഷങ്ങളുടെ ഹൃദയം കീഴടക്കി മുന്നേറുന്ന പിന്നണി ഗായികയായ സിസ്റ്റർ ജൂലി തെരേസിന്റെ ക്രിസ്തുമസ് ഗാനങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ സംഗീതത്തിൽ പ്രാവീണ്യം തെളിയിച്ച സിസ്റ്റർ ജൂലി തെരേസ് സന്യാസ വഴിത്താരയിലേക്ക് കടന്നു വന്നപ്പോഴും തന്റെ സംഗീതത്തിലുള്ള കഴിവ് ദൈവത്തെ പാടിപ്പുകഴ്ത്തുവാനായി ഉപയോഗിക്കുകയാണ്.
Silent night, holy night, all is calm, all is bright, round yon virgin mother and child, holy infant, so tender and mild, sleep in heavenly peace, sleep in heavenly peace.
ചെറുപ്പം മുതലേ തന്റെ ജീവിതം തന്നെ ക്രിസ്തുവിനായി സമർപ്പിച്ച് ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ മാത്രം പാടുകയുള്ളൂ എന്ന് തീരുമാനമെടുത്ത അപൂർവം പിന്നണി ഗായികമാരിൽ ഒരാളാണ് സിസ്റ്റർ ജൂലി തെരേസ്. ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു എന്ന ഗാനത്തിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയ sister Julie Therese Angamaly Morning Star കോളേജിലെ പ്രൊഫസറാണ്.
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവൻ യേശു. തീയണയ്ക്കാൻ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവൻ യേശു. തീയണയ്ക്കാൻ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
ജീസസ് യൂത്തിൽ പാടാനായി പോയ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വന്ന മാറ്റം ഏറെ ശ്രദ്ധേയമാണ്. ക്രിസ്തുവിനായി മാത്രമേ താൻ പാടുകയുള്ളൂ എന്ന് തീരുമാനമെടുത്തപ്പോൾ മാതാപിതാക്കളും പിന്നീട് നസ്രത്ത് സന്യാസിനി സമൂഹാംഗങ്ങളും പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകി സിസ്റ്ററെ വളർത്തി.
ഗിരിജ രാമചന്ദ്രൻ ടീച്ചറാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്. പിന്നെ പേരൻസ് പാട്ട് പഠിപ്പിച്ചു. ഈശോയുടെ മാത്രമേ പാടുള്ളൂ എന്ന് കമ്മിറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴും എൻ്റെ പേരൻസ് എന്നെ വൈക്കത്ത് ജോർജ് പാഞ്ഞാറ സാറിൻ്റെ അടുത്ത് എല്ലാ സാറ്റർഡേ സൺഡേ കൊണ്ടുപോകായിരുന്നു ക്ലാസിക്കൽ, ക്രിസ്ത്യൻ ക്ലാസിക്കൽ പഠിപ്പിക്കാൻ. പിന്നെ മഠത്തിൽ വന്നു കഴിഞ്ഞ് എൻ്റെ അധികാരികൾ ടാലൻറ്റ് കണ്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ സംഗീത കോളേജിൽ പഠിക്കാമോ? അങ്ങനെ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഞാൻ ഡിഗ്രിയും പി ജിയും ചെയ്തായിരുന്നു. ഉരുകുന്ന ഉയർത്തുന്ന കാസയിൽ ഉത്ഥിതനെന്നുടെ ഉയിരായി മാറി. മുറിയുന്ന ഓസ്തിയിൽ തിരുമുറി പാടിൽ എൻ മുറിവവനിന്നു മറച്ചിടുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാൻ ഇടറുമ്പോൾ അവൻ നീറുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാൻ ഇടറുമ്പോൾ അവൻ നീറുന്നു. ഈശോയ്ക്ക് എൻ്റെ ഈ കഴിവ് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അത് ഈശോയെ കൊടുക്കണം. എൻ്റെ നാവിലൂടെ, എൻ്റെ സിരകളിൽ മുഴുവനും, എൻ്റെ കണ്ണിലൂടെ എല്ലാം ഈശോയെ എനിക്ക് കൊടുക്കണം. അതായിരുന്നു എനിക്ക് എപ്പോഴും ഈശോയെ അറിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ഒരു ദാഹം ഇന്നും. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങ്. ചെറുപ്പത്തിൽ ഞങ്ങൾ വീട്ടിൽ പുൽക്കൂടൊക്കെ ഉണ്ടാക്കും. എല്ലാവരും പപ്പ പപ്പ തന്നെ ഫ്രെയിം ചെയ്ത് ഉണ്ടാക്കിയ ഒരു പുൽക്കൂടുണ്ടായിരുന്നു തടിയും കൊണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ രൂപങ്ങളൊക്കെ എടുക്കുന്നതും വളരെ സന്തോഷമുള്ള എൻജോയ് ചെയ്ത സമയങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ പുൽക്കൂട് പലപ്പോഴും ഒത്തിരി നാച്ചുറൽ എന്നതിനേക്കാളും കൂടുതൽ കുറേ ഗിൽറ്റും കളർ പേപ്പേഴ്സും അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പുൽക്കൂട്. വെറൈറ്റി ആയിരുന്നു. പൈതലാ യേശുവേ ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, ഞങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ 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 ആഹാ ആഹാ ആഹാ.
പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചു മുന്നേറുന്ന സിസ്റ്റർ ജൂലിയുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി നസ്രത്ത് സന്യാസിനി സഭാധികാരികളും സിസ്റ്റർ ജൂലിക്കൊപ്പമുണ്ട്. സിസ്റ്റർ ജൂലി മരണം വരെ ക്രിസ്തുവിന്റെ മണവാട്ടിയായി ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കുമായി പാടണമെന്നതാണ് സഭാധികാരികളുടെ ആഗ്രഹം. ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളുടെ റെക്കോർഡിങ്ങും മറ്റുമായി തിരക്കിലാണ് സിസ്റ്റർ ജൂലി ഇപ്പോൾ. മലയാളത്തിനു പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി ഗാനങ്ങളും അതിമനോഹരമായി പാടുന്ന സിസ്റ്റർ ജൂലി തെരേസ് തന്റെ ആത്മീയയാത്രയ്ക്കിടയിൽ സംഗീതത്തെയും ഒപ്പം കൂട്ടി ദൈവം തനിക്ക് ദാനമായി നൽകിയ സംഗീതമെന്ന കഴിവിലൂടെ ജനലക്ഷങ്ങളിലേക്ക് ക്രിസ്തു സ്നേഹം പകരാനാണ് ശ്രമിക്കുന്നത്.
Feliz Navidad, Feliz Navidad, Feliz Navidad, prosperous amigos, felicidad. Feliz Navidad, Feliz Navidad, Feliz Navidad, prosperous amigos, felicidad. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas from the bottom of our hearts. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas from the bottom of our hearts. Feliz Navidad. Feliz Navidad. Feliz Navidad, prosperous amigos, felicidad. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.